വയനാട്ടിൽ നിന്ന് ഞാൻ മത്സരിക്കുകയാണ്. ഇവിടെ നിന്ന് മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും വയനാട് എനിക്ക് അന്യമായ ഒരു ഇടമല്ല. വയനാട് ഞാൻ താമസിക്കുന്ന എൻ്റെ വീടുമായി വളരെ അടുത്ത് ഏതാനും ഒരു മണിക്കൂറിൻ്റെ വ്യത്യാസത്തിൽ ഉള്ള ഒരു ഇടമാണ്. വയനാട്ടിലെ മനുഷ്യരുടെ ജീവിതവും ഞാൻ ജീവിക്കുന്ന പ്രദേശത്തെ മനുഷ്യരുടെ ജീവിതവും രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തുന്ന രാഷ്ട്രീയവും ആ മുന്നണിയുടെ നിലപാടുകൾക്കും ഈ മണ്ഡലത്തിലെയും സംസ്ഥാനത്തെ ആകെ 20 മണ്ഡലങ്ങളിലും അതുപോലെ അതിൻ്റെ ആ 20-ൽ ഒന്നായ വയനാട്ടിലും ജനങ്ങൾ പിന്തുണ നൽകുമെന്നുള്ള വലിയ ഒരു പ്രതീക്ഷയാണുള്ളത്. അതിന് ജനങ്ങളെ കാണുന്നതിന് വേണ്ടിയാണ് ഇന്നു മുതൽ ഈ വയനാട് മണ്ഡലത്തിൻ്റെ ഭാഗങ്ങളിൽ ഇന്ന് മുതൽ ജനങ്ങളെ കാണുന്നതിന്, ജനങ്ങളോട് സംവദിക്കുന്നതിനായി ഇന്ന് മുതലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
വയനാടുമായി ഏത് തരത്തിലുള്ളൊരു ബന്ധമാണുള്ളത്? നേരത്തെയുള്ള ഒരു പ്രവർത്തനമൊക്കെ എങ്ങനെയായിരുന്നു?
വയനാടുമായി എനിക്കുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഞാൻ വിദ്യാർത്ഥി AISFൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എന്ന രീതിയിലും സംസ്ഥാന കമ്മിറ്റി മെമ്പർ എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആ സമയത്തും അതിനുശേഷം കേരള മഹിളാ സംഘത്തിൻ്റെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന നിലയിൽ വടക്കോട്ടുള്ള മലബാറിലെ 5 ജില്ലകളുടെ ചുമതല എനിക്ക് നൽകിയിരുന്നു. അതിൽ കൂടുതലായി ഫോക്കസ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നത് കാസർഗോഡ്, കണ്ണൂർ, വയനാട് ഈ ജില്ലകളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ വയനാട്ടിലെ എല്ലാ പ്രദേശങ്ങളിലും ഒരു വിധത്തിൽ പറഞ്ഞാൽ മുക്കിലും മൂലയിലും പലപ്പോഴായി ഞാൻ വന്നിട്ടുണ്ട് ഈ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്. അതല്ലാതെ ഇലക്ഷൻ സമയത്ത് തെരഞ്ഞെടുപ്പ് വേളകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ പരിപാടികളിൽ അതും അങ്ങനെയും വന്നിട്ടുണ്ട്. സംഘടനാ പ്രവർത്തനവുമായി വന്നപ്പോഴും ഉള്ളതും ഇന്നും തമ്മിലുള്ള ഒരു വ്യത്യാസമെന്ന് പറയുന്നത്, അന്ന് ഞാൻ ആനി തോമസ് ആയിരുന്നു, ഇന്ന് ആനി രാജയാണ്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
ദേശീയ രാഷ്ട്രീയത്തിലായിരുന്നു ആനി രാജ മുന്നേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ഫാസിസം ഒരു വേറെ രൂപത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് ഈ പോരാട്ടത്തെ നോക്കിക്കാണുന്നത്? ഇപ്പോൾ ഇന്ത്യ പാർലമെന്റിൽ എത്തിയാൽ ഇടതുപക്ഷത്തിന് എന്ത് ചെയ്യാൻ കഴിയും? ആനി രാജയ്ക്ക് വ്യക്തിപരമായിട്ട് എങ്ങനെയാണ് ഈ ഒരു പോരാട്ടത്തെ?
എനിക്ക് വ്യക്തിപരമായി ഒന്നുമില്ല. ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന് അനുസരിച്ച്, ആ രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ച് ഫാസിസത്തെ എതിർക്കുന്നതിനായി എല്ലാ വിധത്തിലുള്ള ഫാസിസം ഇന്ന് അതിൻ്റെ ഏറ്റവും വലിയ പാരമ്യതയിൽ എത്തി നിൽക്കുകയാണ്. അത് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇനിയും ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി, ഒരു ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വ രാഷ്ട്രമെന്ന് പ്രഖ്യാപിക്കുന്നത് മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു സ്ഥിതിയിലേക്ക് പോലും കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ആ ഫാസിസ്റ്റ് ശക്തികളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, ഇനിയും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകേണ്ടതിന് വേണ്ടി കൂടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ രീതിയിലാണ് ഇതിനെ കാണുന്നത്. അപ്പം ഇതുവരെയും നടത്തി വന്നിട്ടുള്ള ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങൾ, അത് എവിടെയൊക്കെ ജനങ്ങളെ ഫാസിസം കടന്നാക്രമിക്കുന്നുണ്ടോ അവിടങ്ങളിലൊക്കെ തന്നെ പോയി ആ ജനത്തോടൊപ്പം നിന്നുകൊണ്ട്, അത് മണിപ്പൂരിലായാലും ശരി, അത് CAA നിയമത്തിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളിലായിരുന്നാലും ശരി, അത് ഛത്തീസ്ഗഡിലായിരുന്നാലും ശരി, അത് ജമ്മു കാശ്മീരിലായിരുന്നാലും ശരി, ആ ഇടങ്ങളിലൊക്കെ പോയി ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ വിക്ടിംസ് ആവുന്ന ജനങ്ങളോടൊപ്പം ആരും കടന്നു ചെല്ലാതിരിക്കുമ്പോൾ കടന്നു ചെല്ലാനുള്ള ആ രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അങ്ങോട്ടേക്കൊക്കെ കടന്നു ചെന്നിട്ടുള്ള ആ വിഷയങ്ങൾ എടുത്ത് രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ ഫാസിസത്തിനെതിരെ ജയിപ്പിച്ചു വിട്ട ആളുകൾ തന്നെ പിന്നീട് ഫാസിസ്റ്റ് കൂടാരങ്ങളിൽ എത്തുന്നത്. ഇപ്പോൾ നമ്മൾ എങ്ങനെ ആ ഒരു സംഗതിയെ നോക്കിക്കാണും? എന്തുകൊണ്ടായിരിക്കും ഈ ഒരു ജനാധിപത്യ ചേരിയിൽ നിന്ന് ആളുകൾ അതിലേക്ക് പോകുന്നത്? അതിനെങ്ങനെ പ്രതിരോധിക്കാനാണ്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നിൽക്കുന്ന ഒരു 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 പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയമാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. ആ രാഷ്ട്രീയം എൻ്റെ നെഞ്ചിലുള്ളിടത്തോളം കാലം അത്തരത്തിലൊരു വ്യതിയാനം വരിക എന്നുള്ളത്. ഇന്ന് ഫാസിസത്തിൻ്റെ ഒരു കടന്നാക്രമണം ഈ രീതിയിൽ കൂടി വരികയാണ്. ഇത് ഒരു ഭാഗത്ത് കേസുകൾ, മറുഭാഗത്ത് ഇപ്പം ആളുകളെ അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ ED, enforcement directorate, income tax, ഇതുപോലുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്. അത് അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോഴും അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തി അതിനെതിരായി നിൽക്കുന്ന ശക്തികളെ ഒന്ന് ഭയപ്പെടുത്താനുള്ള പരിശ്രമം നടത്തുമ്പോൾ അതിനെതിരെ ചങ്കൂറ്റത്തോടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. അതല്ലാതെ ഇതിനെതിരായി വെറുതെ സംസാരിച്ചിട്ട് കാര്യം ഒരു ഒരു രാഷ്ട്രീയത്തിൻ്റെ പിൻബലം വേണം. ആ രാഷ്ട്രീയത്തിൻ്റെ അതിൻ്റെ ഒരു പിൻബലത്തിൽ നിൽക്കുന്നവർക്ക് ഈ ഫാസിസത്തിന് എതിരായുള്ള പോരാട്ടം നടത്താൻ സക്സസ്ഫുള്ളി നടത്താൻ, വിജയകരമായി നടത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ആ വെല്ലുവിളികളെയൊക്കെ നേരിടാനുള്ള ചങ്കൂറ്റം അപ്പോഴേ ഉണ്ടാകൂ.
വയനാട് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണ്. ഇപ്പോഴും സ്ഥാനാർത്ഥി ആരാണെന്ന് വ്യക്തമായിട്ടില്ല. രാഹുൽ ഗാന്ധിയായിട്ടുള്ള ഒരു മത്സരം നടക്കും തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എന്നെ ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ എൻ്റെ നിലപാടെന്ന് പറയുന്നത് ഈ മണ്ഡലം ഈ മണ്ഡലത്തിലെ ജനങ്ങളുടേതാണ്, ഈ മണ്ഡലത്തിലെ വോട്ടർമാരുടേതാണ്, ഈ മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളുടേതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 മണ്ഡലത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മത്സരിക്കാനാണ് വന്നിരിക്കുന്നത്, മത്സരിച്ച് ജയിക്കാനാണ് വന്നിരിക്കുന്നത്.
ഇപ്പോൾ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് കോൺഗ്രസും CPIയും. അതിന്റെ പ്രമുഖ നേതാക്കന്മാർ തമ്മിലായിരിക്കും ഒരു പക്ഷേ ഇവിടെ മത്സരം ഉണ്ടാവുക. അതിനെ എങ്ങനെ കാണുന്നത്? കാരണം BJP അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്, ദേശീയ തലത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ സംസ്ഥാനത്ത് തമ്മിൽ പരസ്പരം പോരാടുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീർച്ചയായിട്ടും ഇടത് പാർട്ടികൾ ദേശീയ തലത്തിലുള്ള ഇന്ത്യ അലയൻസിൻ്റെയോ ഇന്ത്യ മുന്നണിയുടെ ഒക്കെ ഭാഗമാണ്, അതിലൊരു തർക്കവുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴും അങ്ങനെ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും ആ സ്ഥാനാർത്ഥികൾ 20 മണ്ഡലങ്ങളിലും പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഇറങ്ങിയിട്ടുമുള്ളത്. ഈ ഇന്ത്യ മുന്നണിയുടെ ചർച്ചകൾ, അതിനൊരു ഫോർമേഷൻ ആ സമയത്ത് തന്നെ വളരെ ക്ലിയറായി വ്യക്തമാക്കിയിട്ടുള്ള ഒരു പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, കേരളത്തിൽ ഇവിടെയുള്ള ഒരു പൊളിറ്റിക്കൽ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ അത് LDF versus UDF or UDF versus LDF എന്നുള്ളതാണ്. അങ്ങനെ ആ സംവിധാനത്തിൽ ഒരു യാതൊരുവിധ മാറ്റവും ഉണ്ടാവില്ല എന്നുള്ള കാര്യം തുടക്കം മുതലേ ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങളിലൊക്കെ തന്നെ പറയുകയും എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായാണ് ഞാൻ എന്നെ ഇവിടെ മത്സരിക്കാൻ പാർട്ടി നിയോഗിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഈ ഇന്ത്യ അലയൻസ് നിലനിൽക്കുന്നത് തന്നെ ഈ കോൺഗ്രസും അല്ലെങ്കിൽ ഇടതുപക്ഷവും നമ്മുടെ UDF ആയിട്ടുള്ള മത്സരത്തിന്റെ ആവശ്യം ഇല്ല എന്നുള്ളത് തോന്നുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു
നമ്മൾ അവിടെ ഒന്നാവുന്നു, ഇവിടെ രണ്ടായി നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്.
ഇത് പാർലമെന്ററി ഡെമോക്രസിയാണ് നമ്മുടേത്. അവിടെ അങ്ങനെ ഒരു പാർലമെന്ററി ഡെമോക്രസി നിലനിൽക്കുന്നിടത്തോളം കാലം എല്ലാ പാർട്ടികളെ സംബന്ധിച്ച് പാർലമെന്റിൽ റെപ്രസെൻറ്റേഷൻ ഉണ്ടാകുക എന്നുള്ളതാണ്. പാർലമെന്റിന്റെ പുറത്ത് മാത്രമല്ല, പാർലമെന്റിന്റെ അകത്തും ഈ ഫാസിസത്തിനെതിരായി പോരാടണമെങ്കിൽ ശരിയായ സാമ്പത്തിക നയം വേണമെങ്കിൽ പാർട്ടികളുടെ പ്രതിനിധികൾ അവിടെ വേണം. അതിനനുസരിച്ചാണ് ഞങ്ങൾ ഇടതുപക്ഷം ഏറ്റവും മുന്നിൽ ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങളുടെ ഏറ്റവും മുന്നിൽ നിൽക്കുമ്പോഴും അതുപോലെ തന്നെ ഈ ജനങ്ങൾക്കെതിരായിട്ടുള്ള രീതിയിൽ ഇന്ത്യൻ പാർലമെന്റിനെ ദുരുപയോഗം ചെയ്യുന്നത്, അത് പുത്തൻ വിദ്യാഭ്യാസ നയത്തിലൂടെ ആയാലും പല ഒരുപാട് നയങ്ങൾ മാറ്റിമറിച്ചുകൊണ്ട് അതിനെതിരായുള്ള പോരാട്ടങ്ങളിലായിരുന്നാലും ശരി, ആ പോരാട്ടങ്ങളിൽ മുന്നിൽ നിൽക്കുമ്പോഴും ഞങ്ങൾക്കവിടെ കൂടുതൽ ഈ പോരാട്ടങ്ങൾ വിജയിപ്പിക്കുന്നതിന്, ഈ നിയമങ്ങളൊന്നും ആ രീതിയിൽ കൊണ്ടുവരാതിരിക്കുന്നതിന് ഞങ്ങൾ ഇടതുപക്ഷത്ത് നിന്നും ഒരുപാട് കൂടുതൽ ആളുകൾ അവിടെ വേണം. അതുകൊണ്ട് അതിൻ്റെ ആ പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങൾക്ക് അകത്തും പുറത്തും പോരാടണം.
അല്ല മാം, അങ്ങനെയാണെങ്കിൽ പിന്നെ LDF UDF ഒരുമിച്ച് നിന്ന് BJPക്ക് എതിരായിട്ടല്ലേ ഇവിടെ നിൽക്കേണ്ടിയിരുന്നത്? കോൺഗ്രസ് ഇവിടെ UDF കാൻഡിഡേറ്റിന് ആവശ്യം വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഇവിടെ ഞാൻ പറഞ്ഞില്ല, അത് ഈ സംസ്ഥാനത്തിന്റെ ഒരു രാഷ്ട്രീയ ഭൂമികയിൽ അങ്ങനെയാണ്. ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കുറേ തെരഞ്ഞെടുപ്പുകളിലായി അങ്ങനെയാണുള്ളത്. ആ സംവിധാനം ഇപ്പോഴും നിലനിൽക്കുന്നു. അത് ഞങ്ങൾ നിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിൽക്കുന്നത്, ഞാൻ വീണ്ടും പറയുന്നു, കേന്ദ്രത്തിലിരിക്കുന്ന RSS BJP Narendra Modi ഗവൺമെന്റിനെ ഇത്തവണ പരാജയപ്പെടുത്തിയേ മതിയാകൂ. അങ്ങനെ പരാജയപ്പെടുത്തിയില്ല എങ്കിൽ അത് ഈ രാജ്യത്തിൻ്റെ മതേതരം, ജനാധിപത്യം, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഉറപ്പ് നൽകുന്ന right to life with dignity, ഇതെല്ലാം തന്നെ സബ് കുച്ച് ഖതം ഹോ ജായേഗ. അതാണ് അതിൻ്റെ
ഈ ക്യാമ്പസുകൾ വലിയ തരത്തിലുള്ള സമരങ്ങൾ സംഘടിപ്പിച്ചു, പ്രത്യേകിച്ച് ലോഹിത് സമരത്തിന് ശേഷം.
പൊതുവിലെ കോൺഗ്രസിന്റെ
അതുപോലെ കർഷക സമരങ്ങളിൽ ഇതിനെ വോട്ട് രാഷ്ട്രീയത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് 90%-ലധികം തൊഴിലാളികൾ താമസിക്കുന്ന നാടാണ് ഇന്ത്യ. അതുപോലെ തൊഴിലാളി വർഗ പാർട്ടി ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഈ ജാതിയെ അഡ്രസ് ചെയ്യുന്നിടത്ത് പാർട്ടികൾ പരാജയപ്പെടുന്നുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നം?
ഇന്ത്യയുടെ റിയാലിറ്റിയാണ് ജാതി എന്നുള്ളത്. ജാതി അടിസ്ഥാനത്തിൽ ഒരുപാട് പാർട്ടികൾ വന്ന ഒരു സാഹചര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, അതൊക്കെ ഒരു വലിയ ഡിബേറ്റിലേക്ക് പോകേണ്ട ഒരു സംഭവങ്ങളാണ്. ഈ ചെറിയ ചുരുങ്ങിയ സമയത്തിനകത്ത് അതിൻ്റെ ഒരു ഡിബേറ്റിലേക്ക് വരാൻ എനിക്ക് പൂർണ്ണമായും നീതീകരിക്കാനാവില്ല. പക്ഷേ ആ ഒരു ജാതി രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഒരു ഒന്ന് പിറകോട്ട് കൊണ്ടുപോയി എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യമാണ്. അത് എന്നാൽ അതിനപ്പുറത്തേക്ക് ഈ നിലവിലുള്ള ജാതി വ്യവസ്ഥയെ അതിനെ റിക്കഗ്നൈസ് ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആ വിഷയങ്ങളിൽ ഇപ്പോൾ കൂടുതൽ കൂടുതലായി ആ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ടും കാണാനുണ്ട്.
വയനാട് മണ്ഡലത്തിലെ ഒരു വിജയ സാധ്യത എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞു, വിജയിക്കാനാണ് ഞങ്ങൾ മത്സരിക്കുന്നത് 20 മണ്ഡലങ്ങളിലും. ഇന്ന് ഞാൻ ഇവിടെ വരുമ്പോൾ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ വരുമ്പോൾ എന്നല്ല, ഞാൻ ഇതാദ്യത്തെ ഒരു പത്രസമ്മേളനമാണ് ഇവിടെ വന്നതിന് ശേഷം. അതുകൊണ്ട് നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഡൽഹിയിൽ നിന്ന് ചെന്നൈയിൽ വന്ന്, ചെന്നൈയിൽ നിന്നാണ് കോഴിക്കോട് വന്ന് ഇറങ്ങുന്നത്. ചെറിയ ഫ്ലൈറ്റ്, ഞാൻ ഒന്നാമത്തെ സീറ്റിൽ 1D എന്ന സീറ്റിലായിരുന്നു. അപ്പം ഏറ്റവും അവസാനമേ എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ ഇരിക്കുമ്പം ഇങ്ങനെ എണീറ്റ് നിൽക്കുമ്പം ഒരു മധ്യഭാഗത്തിരുന്ന രണ്ട് ആളുകൾ അവരെണീറ്റ് നിന്നിട്ട് അവർ ആ സീറ്റിൻ്റെ മേലെ കൂടെ ചാടി വരാൻ വേണ്ടി നോക്കുന്നു എൻ്റെ അടുത്തേക്ക്. ഞാൻ പറഞ്ഞു അവിടെ നില്ല്, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് എനിക്ക് മുന്നിലുള്ള ആളുകളെല്ലാം ഇറങ്ങിയപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്തു. അവരുടെ അടുത്തേക്ക് ചെന്നു. ഏറ്റവും ആദ്യമുള്ള അവരുടെ ഒരു പ്രതികരണം, ആ പ്രതികരണത്തിൽ എല്ലാ സൂചനകളുമുണ്ട്. കാരണം ആ പ്രതികരണവും അതുപോലെ തന്നെ ഇന്ന് രാവിലെ വന്ന് ഇവിടെ ഞങ്ങൾ ഈ ഇന്നത്തെ പരിപാടി നടക്കുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് ജനങ്ങളൊന്നുമില്ല, എന്നാൽ കുറേ ജനങ്ങളുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ, അവർ നമ്മളെ കാണുമ്പോൾ, അവരുടെ മുന്നിൽ ഞാൻ കണ്ടത് ഒരു വലിയ ആശ്വാസത്തിൻ്റെ ഒരു പ്രതീക്ഷയാണ്, ഒരു വലിയ സന്തോഷമാണ്. ആ രണ്ട് സൂചനകൾ എനിക്ക് അതെന്നോട് പറയുന്നത് 45 വർഷത്തെ ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടത്തിയിട്ടുള്ള പല വിഷയങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുള്ള എന്നോട് എൻ്റെ ഈ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വിഷയങ്ങൾ എന്നോട് പറയുന്നത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയോടൊപ്പം വൻതോതിൽ ഇത്തവണ നിൽക്കും. അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു വിജയം ഉറപ്പാക്കാനാകുമെന്നുള്ള ഇതാണ് ഈ ആദ്യത്തെ ദിവസത്തിൻ്റെ പകുതി പരിപാടികളുടെ ഒരു വിലയിരുത്തൽ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
ഏതാണ് ആന്റി ഇൻകംബൻസി ഫാക്ടേഴ്സ് ആണ് കാണുന്നത് പ്രസന്റ് this constituency?
Anti incumbency factor എന്ന ഇതിൽ ഞാൻ അതിനെ അങ്ങനെ കാണുന്നില്ല. ഇതൊരു തെരഞ്ഞെടുപ്പാണ്. അത് കേന്ദ്ര പാർലമെന്റിലേക്കുള്ളതായിരുന്നാലും അസംബ്ലിയിലേക്കുള്ളതായിരുന്നാലും ശരി, അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നമ്മൾ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യും. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അസംബ്ലിയിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി ഒരു ഭാഗത്ത് വെച്ചുകൊണ്ടല്ല നമ്മൾ പ്രചാരണങ്ങളിൽ പോകുന്നത്. സ്വാഭാവികമായും അതെല്ലാം ചർച്ചയിൽ വരും, ഒരുപാട് കാര്യങ്ങൾ ചർച്ചയിൽ വരും. അപ്പോൾ അതിനൊരു ആൻറ്റി ഇൻകംബൻസി എന്നുള്ള രീതിയിലല്ല ഞാൻ കാണുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ ഉണ്ടാകുന്ന ചർച്ചകൾ സ്വാഭാവികമാണത്. ഞാൻ അതിനെ അങ്ങനെ കാണാനാണ് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ സിറ്റിംഗ് എംപിയുടെ രാഹുൽ ഗാന്ധിയുടെ അവരുടെ ആ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് മാം ഇവാലുവേറ്റ് ചെയ്യുന്നത്?
അതിൻ്റെ സിറ്റിംഗ് എംപിയുടെ പ്രവർത്തനങ്ങളെ ഇവാലുവേറ്റ് ചെയ്യാൻ ഞാൻ ഒരു വിധത്തിലും അർഹയല്ല. കാരണം ഞാൻ ഈ മണ്ഡലത്തിലെ വോട്ടറല്ല, ഈ മണ്ഡലത്തിലെ ഇപ്പം താമസിക്കുന്ന ആളല്ല ഞാൻ. ആർക്കെങ്കിലും അതിനുള്ള അവകാശമുണ്ടെങ്കിൽ, അധികാരമുണ്ടെങ്കിൽ സിറ്റിംഗ് എംപിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്താൻ അത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്കാണ്. അവരത് തീർച്ചയായിട്ടും വിലയിരുത്തും. അവരുടെ അവകാശത്തെ കവർന്നെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ വിലയിരുത്തും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വരുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ വരാൻ ആസന്നമായ തെരഞ്ഞെടുപ്പിൽ അവർ ഒരു വിധിയെഴുത്ത് നടത്തും.
കോൺഗ്രസ് വിലയിരുത്തുന്നത് രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള, ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മണ്ഡലം വയനാടാണ്. അങ്ങനെ സാഹചര്യത്തിൽ
അല്ല, അതിൽ നമുക്ക് കുറ്റം പറയാനില്ലല്ലോ. അവരങ്ങനെ അതൊരു ഇൻഡിപെൻഡൻറ്റ് പാർട്ടിയാണ്. ആ പാർട്ടി അങ്ങനെ അങ്ങനെയാണ് ആലോചിക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് കുറ്റം പറയാം. നമുക്കതിൽ കടന്നു കയറി അല്ലല്ല ഇതല്ല, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ട്, തെലങ്കാനയിലുണ്ട്, കർണാടകയിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ഉത്തർപ്രദേശിലുണ്ടെന്നൊന്നും പറയാൻ നമുക്ക് ഒരധികാരമില്ല. കാരണം
അത് ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു, പക്ഷെ എനിക്ക് പറഞ്ഞിരുന്നു.
അങ്ങനെ ഒരു അധികാരം നമുക്കില്ല. അതുകൊണ്ട് ആ പാർട്ടി എന്ത് തീരുമാനിക്കുന്നോ അത് അവരുടെ സ്വതന്ത്രമായ തീരുമാനമാണ്. അവർക്ക് സഖാവ് ബിനോയ് വിശ്വം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അത് സഖാവ് ബിനോയ് വിശ്വം മാത്രമല്ല, ഇടതുപക്ഷ പാർട്ടികൾ പ്രത്യേകിച്ച് CPI CPM രണ്ട് കേന്ദ്ര നേതാക്കളും പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ ഞാൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് ഈ സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പം അങ്ങനെ ഒരു സമയത്ത് ഇടതുപക്ഷ മതേതര ജനാധിപത്യ ശക്തികളൊക്കെ ഒന്നിച്ചു നിൽക്കണം എന്നുള്ള ഒരു ചർച്ച നടക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യ മുന്നണി എന്ന രീതിയിലൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുഖമെന്നൊക്കെ ചിലർ വിശേഷിപ്പിക്കുന്നു, അങ്ങനെയുള്ള ഒരാൾ ഒരു വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായി പോരാടി ജയിക്കുന്നതാണ് കുറെ കൂടി മറ്റു പല മെസ്സേജുകളും കൊടുക്കുന്നതിന് അതാണ് ഉതകുക. അതല്ലാതെ അതായിരിക്കും അതിൻ്റെ ശരി എന്നുള്ളതാണ് സഖാവ് ബിനോയ് വിശ്വവും CPI general secretary D രാജയും CPIM general secretary Sitaram യെച്ചൂരിയും പറഞ്ഞത്.
Are you sticking of that point now?
What?
ഈ പറഞ്ഞ നമ്മുടെ ബിനോയ് വിശ്വം പറഞ്ഞ ആ ഒരു പോയിന്റ് മാം സ്റ്റിക്ക് ഓഫ് ചെയ്യുന്നുണ്ടോ?
പാർട്ടി സെക്രട്ടറി പറഞ്ഞ കാര്യത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്.
വയനാട്ടിൽ ഇപ്പൊ ഈ ഗുരുതരമായ പല ഇഷ്യൂസ് ഉള്ള സമയത്ത്.